Diya ഫാത്തിമയെ അവരുടെ മാതാപിതാക്കൾ തന്നെ കൊന്ന് നാടകം കളിക്കുകയാണ് എന്നും ഈ കുട്ടി മരിച്ചിട്ട് അവർ മാതാപിതാക്കൾ മറന്നിട്ടുണ്ടാവും, ഇനി എന്തിനു ഓർമ്മിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബർ വന്നിരിക്കുന്നു. നമ്മൾ ഈ ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു. ആ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാനുണ്ടായ കാരണം ഈ കുട്ടിയെ തിരിച്ചു കിട്ടാനും ഈ കുട്ടിയുടെ ഉമ്മയുടെ കയ്യിലേക്ക് കുട്ടിയെ തിരിച്ചേൽപ്പിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ആ വീഡിയോസൊക്കെ ചെയ്തിരുന്നത്. അതിന് വലിയ രീതിയിലുള്ള പോപ്പുലാരിറ്റി നേടുകയും ഒരുപാട് ആളിലേക്ക് ആ സംഭവങ്ങൾ എത്തുകയും Mr Stk എന്നറിയപ്പെടുന്ന എൻ്റെ ഈ ചാനലും കൂൾ ഗ്രേപ്പ് എന്നറിയപ്പെടുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ചാനലും ഈ കൈസിൻ്റെ ചാനലിലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുകയും വലിയ രീതിയിലുള്ള ആളുകൾ അത് കാണുകയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്തുകയും അതിന് വലിയ പോപ്പുലാരിറ്റി നേടിക്കൊണ്ട് ഒരുപാട് ആളുകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് സെർച്ച് നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ ചെയ്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത്രക്കും നീചമായ പ്രവൃത്തി ചെയ്തത് വളരെ മോശമായി, അതും ആ ഒരു കുട്ടിയോട് ചെയ്തത്. കാരണം നമ്മൾ ഇതിൽ ഒരു പിന്നെ നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും പിന്നെ മലബാർ വ്ളോഗ് ബൈ യൂസുഫ് എന്നറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. എന്തായാലും സംഭവങ്ങൾ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്ത് തുടങ്ങാം.
ഈ കുട്ടിയെ ഈ മാതാപിതാക്കൾ തന്നെ കൊന്നിട്ട് അവർ വെറുതെ നാടകം കളിക്കുകയാണെന്ന് വരെ അയൽവാസികളും കുടുംബങ്ങളും വരെ പറയുന്നുണ്ട്.
ഈ കുട്ടിയെ കൊന്നിട്ട് അവർ തന്നെ കൊന്നിട്ട് അയൽവാസികളും കുടുംബവും പറയുന്നുണ്ട് എന്ന് ഇയാൾ പറയുന്നു. അത് അങ്ങനെ ആര് പറഞ്ഞു? യൂസുഫ് കാക്ക, നിങ്ങളോട് അത് ആര് പറഞ്ഞു? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഇവിടെ നമ്മൾ ഒരു പിന്നെ സ്വപ്നം കണ്ട ഒരു സംഭവത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് മൂപ്പര് പരാമർശിക്കുന്നുണ്ട്. എന്താ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുന്നത് കൊണ്ട് എന്ത് പ്രയോജനം നിങ്ങൾക്ക്?
ഈ സാഹചര്യത്തിൽ വേറെ ഒരു കഥ കേൾക്കണം നിങ്ങൾക്ക്. ഇപ്പൊ തന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അഥവാ ഇപ്പൊ തന്നെ അന്വേഷണ വിഭാഗത്തെ ഒക്കെ നോക്കുകുത്തിയാക്കിയിട്ട് ഇവിടുത്തെ നിയമാനുസൃതമുള്ള അന്വേഷണ സംവിധാനത്തെ മുഴുവൻ നോക്കുകുത്തിയാക്കിയിട്ട് ഇപ്പൊ ജുനൈദ് എന്ന് പേരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ട സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തില് അങ്ങകലെയുള്ള സൗദിയിൽ കിടക്കുമ്പോൾ ഇവൻ നാട്ടിൽ നിന്നുള്ള ദിയാ ഫാത്തിമയെ വേറെ ഒരാൾ തട്ടിക്കൊണ്ടുപോയി എന്ന സ്വപ്നം കണ്ട ആ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തില് ഫോൺ ചെയ്തും ബന്ധപ്പെട്ടും ഒക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കാനുള്ള ശ്രമം നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും ഇത്തരത്തിലുള്ള എന്താ സങ്കല്പ കഥകളെയും ആലോചിച്ച് നോക്ക്. ലോകത്ത് സാമാന്യ ബുദ്ധിയുള്ളവരോട് പറഞ്ഞാൽ ഇത് വിശ്വസിക്കുമോ?
അദ്ദേഹം പറയുന്നത് ഈ ജുനൈദ് എന്നറിയപ്പെടുന്ന ഒരാൾ ഒരു മലപ്പുറത്തുകാരനായ ആളാണ്. അദ്ദേഹമാണ് പിന്നെ അദ്ദേഹം പിന്നെ സൗദിയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സൗദിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു സ്വപ്നം കണ്ടു എന്ന് ഞാനും ആ വീഡിയോ ചെയ്തിരുന്നു. അതപ്പോൾ ഇദ്ദേഹം പറയുന്നത് അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ചുട്ട കോഴിയെ പറപ്പിച്ചു, വിമാനത്തിന് കല്ലെടുത്തെറിഞ്ഞ് ചാടിച്ചു എന്നിങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ കുറേ കറാമത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ഇയാൾ പറയുന്നത്. ഇതിൽ ഈ ഒരു വിഷയത്തിൽ അതുമായി ബന്ധമില്ല.
കാരണം അത് നിങ്ങൾ മനസ്സിലാക്കി ആദ്യം ഈ ഒരു വിഷയത്തിൽ ഈ സ്വപ്നം കണ്ട വ്യക്തി, ഇപ്പം ഞാനൊരു സ്വപ്നം കണ്ടുകുണിച്ചെങ്കിൽ ആ സ്വപ്നം എന്താണ് കണ്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ എന്ത് ചിന്താഗതിക്കാരനാണെച്ചെങ്കിൽ ആ ഒരു ചിന്താഗതിയിലുള്ള സ്വപ്നങ്ങളായിരിക്കും ഞാൻ കാണുക. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സ്വപ്നമാണ് ഈ ജുനൈദ് എന്നറിയപ്പെടുന്ന ഒരാൾ കണ്ടത്. അപ്പോൾ അത് എങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു സംഭവമായി മാറും? ഒരിക്കലും സംഭവമായി മാറൂല. എന്തായാലും ആ ജുനൈദ് കണ്ട ആ സ്വപ്നത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഇവിടെ കേൾക്കാം. അതായത് ഈ ജുനൈദ് തന്നെ പറയുന്ന കാര്യം, ഞാൻ സ്വപ്നം കണ്ട സാധനം, ഞാൻ ഒരു വ്യക്തി സ്വപ്നം കണ്ടത് തെളിവ് സഹിതം അദ്ദേഹം സ്വപ്നം കണ്ട കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അല്ല ഞാൻ സ്വപ്നം കണ്ട കാര്യം ഞാൻ വേറൊരാളെ കൊണ്ട് പറയിപ്പിക്കല്ലോ. ഇപ്പം നമ്മളൊരു ഉദാഹരണത്തിന് നമ്മൾ അനുഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കത് പറയാൻ പറ്റും. അത് എത്ര വട്ടം പറഞ്ഞാലും അത് മാറിപ്പോകില്ല. അത് ആ ഇന്ത്യയായ റൂട്ടിലേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കഥ പറയുകയാണെച്ചെങ്കിൽ ആ കഥ 10 ആൾ വരിക്കുന്നുണ്ട് പറയുകയാണെച്ചെങ്കിൽ 10 ആളും 10-ാമത്തെ ആളെത്തുമ്പോൾ അതിൻ്റെ കഥേൻ്റെ റൂട്ടേ മൊത്തത്തിൽ മാറിപ്പോയിട്ടുണ്ട്, വിഷയത്തിൽ നിന്ന് തെന്നി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഈ ജുനൈദ് എന്ന് പറഞ്ഞ ആള് വ്യക്തി പറയുന്ന കാര്യമാണ്. ആ സാധനം തന്നെയാണ് ഞാനും പറഞ്ഞിട്ടുള്ളത്. ജുനൈദ് പിന്നെ കൂൾ ഗ്രേപ്പ് എന്ന് പറഞ്ഞ ചാനലിൽ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ജുനൈദിന് ഈ കൂൾ ഗ്രേപ്പ് നിയാസ് വിളിച്ചിട്ടുണ്ടായിരുന്ന വോയിസ് റെക്കോർഡിംഗ് ആണ് അത്. അപ്പോൾ അതിൽ ജുനൈദ് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ആ വോയിസ് റെക്കോർഡിംഗ് നമ്മളോട് പ്ലേ ചെയ്യാം.
ഞാൻ ഒരു ദിവസം, സാധാരണ ദിവസം ഉറങ്ങായിരുന്നു. ഉറങ്ങാനൊരു 11 മണിക്കൊക്കെ കടന്നു ഞാൻ ഉറങ്ങി. ഞാൻ 2 മണിയാകുമ്പോൾ സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അതെന്താ വെച്ചാൽ ഈ Diya fathima എന്ന് പറഞ്ഞ കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെയുള്ള കുറച്ചൊരു പെട്ടെന്ന് ഒരിക്കലും, അതായത് നമ്മളിപ്പോൾ നമ്മളെ ആളുകളൊക്കെ സ്വപ്നം കാണുക, അല്ലെങ്കിൽ മറ്റുള്ള പാട്ട്, ഞാൻ പാട്ട് സംബന്ധമായിട്ടുള്ള ആളുണ്ട്, അങ്ങനെയുള്ളതൊക്കെയാണ് വരിക. ഇത് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത ഒരാൾ സ്വപ്നത്തിൽ വന്നപ്പോൾ എനിക്കൊരു അത്ഭുതം. ഞാൻ 2 മണിയൊക്കെ ഉണ്ടാവും രാത്രി. ഞാൻ എഴുന്നേറ്റിട്ട് ഇത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 2014-ലായിരിക്കും ഞാൻ ഈ പോസ്റ്റ്, ആ കുട്ടീനെ കാണാതായ സമയത്താണ്
ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇത് 8 കൊല്ലല്ലേ ഒക്കെ ആയിട്ടുള്ളൂ, നീ എന്തിനാ നോണ പറയുന്നത് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വോയിസിൽ നിങ്ങൾ തന്നെ കേട്ടതാണ്, ഈ ജുനൈദ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ 2014 എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞ സാധനമാണ്. ഇപ്പോൾ 2014 2024 ഇപ്പോൾ 10 കൊല്ലം എന്തായാലും ആയി. ആഗസ്റ്റ് മാസത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ 10 കൊല്ലത്തോട് 9, 9.75 കൊല്ലം, ഇപ്പോൾ 10 കൊല്ലം ഒന്ന് കൂട്ടാം.
ഈ പോസ്റ്റ് എല്ലാവരും ന്യൂസിലൊക്കെ വന്ന് അങ്ങനെ ഞാനും ഇത് ഷെയർ ചെയ്തിന്. അന്നത്തെ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ ഞാനത് കണ്ടിട്ടില്ല. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ പിന്നെ കണ്ടിട്ടില്ല ഈ ന്യൂസ്. അപ്പോൾ എനിക്കൊരു കൗതുകം, ഈ കുട്ടി കണ്ടെത്തിയോ, ഈ കുട്ടീനെ എന്താണ് ഇപ്പം അങ്ങനെ സ്വപ്നം കാണാൻ കാരണം എന്നൊക്കെയുള്ളൊരു ഒരു ഒരു കൗതുകത്തിൻ്റെ പേരിൽ ഞാൻ ഫേസ്ബുക്കിലും മറ്റുള്ളതൊക്കെ തിരഞ്ഞ് അങ്ങനെ എവിടെ നോക്കിയിട്ട് ഒരു നമ്പർ കിട്ടി, അതിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ രാത്രി തന്നെ കേട്ടോ, 2 മണിക്ക് തന്നെ ഞാനത്. പിന്നെ ഒരു 2, 2:30 ആകുമ്പോൾ എനിക്കൊരു നമ്പറും കൂടെ കിട്ടി. കുട്ടീൻ്റെ ഉപ്പ എന്ന് പറഞ്ഞിട്ട് സുഹൈൽ എന്ന് പറഞ്ഞിട്ട് നമ്പർ കിട്ടി. അങ്ങനെ ഞാൻ നമ്പറിൽ വിളിച്ചിട്ട് സുഹൈൽ രാത്രി കുറച്ച് കഴിഞ്ഞാൽ ഫോൺ എടുത്തു. രണ്ടാമത്തെ റിങ്ങിലേറ്റ് ഫോൺ എടുത്ത് ഞാൻ അവരോട് സലാം കാര്യം പറഞ്ഞു. ആദ്യം തന്നെ ക്ഷമ ചോദിച്ചു. അതായത് രാത്രി വിളിക്കുന്നതിന് ഞാൻ നിങ്ങളെ കുട്ടീനെ ഇങ്ങനെ സ്വപ്നം കണ്ടു, എന്താണ് ആ കുട്ടീനെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഉമ്മയും കൂടെ അപ്പോൾ അയാൾ സംസാരിച്ചതിന് ശേഷം കുട്ടിയുടെ ഉമ്മാക്ക് കൊടുത്തു. ഉമ്മ എന്നോട് സംസാരിച്ചു. ഞങ്ങൾ ഇത്ര കാലം പ്രതീക്ഷയൊക്കെ പോയിരുന്നു, അതായത് പ്രതീക്ഷയും കാര്യങ്ങളും ഒക്കെ പോയിരുന്നു, നഷ്ടപ്പെട്ടിരുന്നു. കാരണം ഞങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല, മുന്നിൽ നിൽക്കാൻ ആരുമില്ല, പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഒരുപാട് പിന്നോക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നിങ്ങളെ കോള് വരുന്നപ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെ മേലൊക്കെ ഉടുമ്പിക്കെന്നൊക്കെ പറയും നമ്മൾ മലപ്പുറത്ത്, അങ്ങനെയൊക്കെ ആവുന്നതെന്നൊക്കെ പറഞ്ഞവർ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഈ കുട്ടീനെ കണ്ടോ, എന്താണ് അവരുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച്. എന്നിട്ട് അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ നാളെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ
അതാണ് സംഭവിച്ചത്. അവരതിൽ പറയുന്നുണ്ട്, ജുനൈദ് എന്ന് പറഞ്ഞ വ്യക്തി പറയുന്നുണ്ട്, നിങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിൽ വല്ലാത്തൊരു പവർ കിട്ടി, പിന്നെ ആ ഒരു കുട്ടിയുമായി റിലേറ്റഡ് നമുക്ക് ആരും സംസാരിക്കാനില്ലായിരുന്നു, അത് നിങ്ങൾ സംസാരിച്ചപ്പോൾ അതിൽ നമുക്കൊരു പവർ കിട്ടി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം ഇതേപോലെ തന്നെയാണ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നത്, നിങ്ങൾ പല രീതിയിലുള്ള തമ്പലൈൻ വെച്ചുകൊണ്ട് വീഡിയോസ് ഇട്ടുകൊണ്ട് എന്തിന് ഇതൊക്കെ ചെയ്യുന്നു, എന്തിന് നുണ പറയുന്നു എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. നമ്മൾ ആ കണ്ടന്റിൽ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും നുണ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഒരിക്കലും പറ്റൂല. കാരണം നമ്മൾ ആ കുട്ടിയെ കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടി, അല്ലെങ്കിൽ ആ കുട്ടി എവിടെ ഉണ്ട് എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊരു ഓർമ്മപ്പെടുത്തലുകളും പുതിയ അപ്ഡേറ്റുകൾ വരുന്നതുമായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഓരോ വീഡിയോസും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടീനെ കിട്ടണമെന്നുള്ള ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമുക്കതിമേ വലിയ സംഭവമായിട്ടുള്ള ഒരു പ്രോഫിറ്റൊന്നും ഇതിമില്ല. എന്തായാലും ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കാതെ, എത്ര പൈസ നമുക്ക് കിട്ടുന്നുണ്ട് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇതിന് വലിയ പിന്നെ ലക്ഷങ്ങൾ കണക്കിന് പൈസ നീക്കുന്ന നിങ്ങൾക്ക് ലാഭം കിട്ടുന്നുണ്ട്, ഈ കുട്ടിയുമായി കിട്ടാത്ത സാധനം സംഭവിക്കാത്ത സാധനത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. എന്തായാലും ഈ ആൾ പറയുന്ന കാര്യം നിങ്ങൾ വളരെ വ്യക്തമായി കേൾക്കണം. കാരണം നടക്കാത്തതായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇയാൾ അതിൽ പറഞ്ഞിട്ടുണ്ട്.
നോക്കണം, ഒരു സ്വപ്നത്തിൽ വന്നിട്ട് എന്താ പറയാ, ഈ Diya fathima എന്ന് പറയുന്ന പെൺകുട്ടി ഈ പറയുന്ന ഈ ജുനൈദിനോട് വന്ന് പറയാണ്, എന്നെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. 1.5 വയസ്സായ പെൺകുട്ടി പറയാ, അതും അങ്ങകലെ കിടക്കുന്ന സൗദിയിൽ കിടക്കുന്ന ജുനൈദിനോട്. എന്നിട്ട് ജുനൈദ് അതിനു വേണ്ടി അന്വേഷണാത്മകമായിട്ട് പുറപ്പെടുക. എന്നിട്ട് കുറെ കാലം ഈ എന്താ പറയുക, Diya fathimയുടെ കുടുംബത്തെ നിരീക്ഷിക്കുക. അപ്പൊ ആ നിരീക്ഷണമൊക്കെ കഴിഞ്ഞ് അവർ നിരപരാധികളാണ്, അങ്ങനെ കുട്ടിയെ ഒന്നും കൊന്നിട്ടില്ല എന്ന് ഈ ജുനൈദിന് തോന്നുക.
അല്ല, ഞാനും ചോദിക്കട്ടെ, സൗദിയിൽ കിടക്കുന്ന ജുനൈദ് എന്നുള്ള വ്യക്തിക്ക് അയാളുടെ മനസ്സിൽ റീഡ് ചെയ്തൊരു സാധനമാണ് ഈ കുട്ടിയെ കാണാതായിട്ടും ഈ കുട്ടി ഇതുപോലത്തെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പം എന്താ അയാൾക്ക് എന്താ സ്വപ്നത്തിൽ കണ്ടൂടെ? ഇയാളോട് പറയേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ ഇയാളോട് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അയാളെ സ്വപ്നത്തിൽ ഒരാൾ വരിക.
എന്താണ് ഇതൊക്കെ കാക്ക? ജുനൈദ് എന്ന് പറഞ്ഞ വ്യക്തി ഇതിൻ്റെ പുറകിൽ കൂടിയിട്ട് ഏകദേശം 7-8 വർഷത്തോളമായി. അദ്ദേഹം ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുമുണ്ട്, ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്ത് നിന്നും ഈ കൊണ്ടോട്ടിയിൽ നിന്നുള്ള ഒരു ജുനൈദ് എന്ന് പറഞ്ഞ വ്യക്തി സൗദിയിൽ ഇരുന്നു കൊണ്ട് മലപ്പുറത്തെ ഒരാളെ അങ്ങോട്ട് അയച്ചിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോസ് ചെയ്തിട്ടും ഒരുപാട് ഇൻഫർമേറ്റീവായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുമായി ഒരുപാട് അന്വേഷണമൊക്കെ നടന്നിരുന്നു. പിന്നെ ആ കേസുമായി ഒരുപാട് കുറച്ചും കൂടി കേസുമായിട്ട് പോലീസുകാർ തന്നെ ഒന്ന് സ്ട്രോങ് ആയിരുന്നു. അതൊക്കെ ഈ ജുനൈദ് കാരണമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിനെ സംബന്ധിച്ച് വേറെ ഒരു ബ്ലോഗറായ കൂൾ ഗ്രേപ്പ് എന്നു പേരായ ഒരു ബ്ലോഗർ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള സാങ്കല്പിക കഥകളും അഥവാ ഉട്ടോപ്യൻ കഥകളും കെട്ടി കെട്ടി മറിച്ച് തള്ളി മറിച്ച് കെട്ടിക്കൂട്ടി തള്ളി മറിച്ച് ഇങ്ങനെ വലിയ വലിയ ഘോര ശബ്ദത്തിലും ഭയങ്കര അഭിനയ രീതിയിലും നോക്കണം, ഭയങ്കര ആക്ഷനൊക്കെ എടുത്ത് കൂൾ ഗ്രേപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. വെറും സാങ്കല്പികമായ ഒരു കെട്ടുകഥയ്ക്ക്
വെറും സാങ്കല്പികമായ ഒരു കെട്ടുകഥക്ക് മുന്നിൽ ഇതൊരു കെട്ടുകഥയാണോ? ആണോ? നിങ്ങൾ കാണുന്നത് നിങ്ങൾ പറയും ഇതൊരു കെട്ടുകഥയാണോ? ഇത് ഒരു ഉമ്മാൻ്റെ മകള് പിന്നെ പോയ, അല്ലെങ്കിൽ ഉപ്പാൻ്റെ ഒരു മകള് പോയ ഒരു കേസുമായും ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ചങ്ങായി വന്നിട്ട് പറയണത് ഒരു കെട്ടുകഥയാണ്. നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും? ഇയാൾ ലാസ്റ്റ് പറയുന്നൊരു പോയിന്റ് ഉണ്ട്. അത് ഒരു ഉമ്മയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അച്ഛനാണെങ്കിൽ ഒരു ഉപ്പയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് സഹിക്കാൻ കഴിയാത്തൊരു സംഭവം. ആ ഒരു സംഭവം കണ്ടപ്പോഴാണ് എനിക്കൊരു വീഡിയോ ചെയ്തോ തിരക്കടില്ല എന്നുള്ളത് തോന്നിയത്. കാരണം അതുവരെ ഞാൻ ഈ സംഭവങ്ങൾ എനിക്കിപ്പോൾ കൂൾ ഗ്രേപ്പ് അയച്ചെന്നാണ് ഈ സാധനം. കാരണം ഇന്നെപ്പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഞാനെങ്ങനെ സഹിക്കും? ഞാൻ ഈ വീഡിയോസുമായി ഇപ്പോൾ കൈസും ഞാനും കൂൾ ഗ്രേപ്പാണ് മെയിനായിട്ട് ഈ വിഷയമായി വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കത് സഹിക്കാൻ വേണ്ടി സാധിക്കും? നമുക്കും ഉണ്ട് കുട്ടികൾ, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കുമില്ലേ കുട്ടികൾ?
പിന്നിൽ നടന്നുകൊണ്ട് വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുക, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും അതിന്റെ നിയമ സംവിധാനത്തെയും നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് വെറും സങ്കല്പകഥകളും സ്വപ്നകഥകളും യാഥാർത്ഥ്യമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഈ ആധുനിക കാലഘട്ടത്തിലെ ശ്രമം കാണുമ്പോഴാണ് എനിക്ക് വല്ലാത്ത ഒരു പരിഹാസം തോന്നുക. കാരണം എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുക? മാത്രമല്ല അതിനൊക്കെ അത്യാവശ്യം റീച്ചുമുണ്ട്, ധാരാളം വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് ധാരാളം ഡോളറുകൾ ഇവർ ഈ യൂട്യൂബിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ട് ഈ പൊട്ടത്തരം പറഞ്ഞുകൊണ്ട്.
എന്ത് പൊട്ടത്തരാണ് നമ്മൾ പറഞ്ഞത് എന്നുള്ളതും കൂടി നിങ്ങൾ തെളിയിച്ചു തരണം. ധാരാളം ഡോളറുകൾ അടിച്ചു മാറ്റുകയാണ്. നമ്മളൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു റിസ്ക് എത്രയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇതിപ്പോൾ യൂട്യൂബ് ഇന്ത്യ മാത്രമല്ല, നിങ്ങൾക്ക് ആർക്കും വീഡിയോ ചെയ്യാം, ആർക്കും അഭിപ്രായങ്ങൾ പറയാം. ഇത് പണ്ടത്തെ പോലെ ഒരു ടെലികാസ്റ്റിൽ പിന്നെ ഇത് CD-യിലാക്കിയിട്ട് അവിടെ പിന്നെ റിലീസ് ചെയ്യുന്നല്ല. ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ഈ കാക്കാക്ക് വരെ കാക്കജി റീച്ചിന് മണ്ടല്ലേ ചെയ്യണ്ടേ?
നമ്മളിതൊരു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ആളുകളും കണ്ടിട്ടുണ്ടെങ്കിലും ഈ വീഡിയോസിന് വളരെ കുറഞ്ഞ പൈസ ഇതിൽ കിട്ടണുള്ളൂ. സാധാരണ നമുക്കൊരു 50% പൈസ കിട്ടുകയും ചെയ്യില്ല, ഈ വീഡിയോക്ക് ഏകദേശം ഒരു 8% പൈസ കിട്ടണുള്ളൂ. കാരണം ഇതൊരു കുഞ്ഞുമായി റിലേറ്റഡ് ഉള്ള സംഭവങ്ങളാകുമ്പോൾ ഈ വീഡിയോക്ക് അത്രേ കിട്ടുള്ളൂ.
സത്യത്തിൽ എവിടെയാണ് ആ Diya fathima എന്നോ, ആ Diya fathima ആരുടെ കൈകളിലാണ് ഉള്ളത് എന്നോ, ഇന്ന് ആ Diya fathima ജീവിച്ചിരിപ്പുണ്ടെന്നോ യാതൊരു ആധികാരികമായ തെളിവുകളും യാതൊരു സൂചനകളും കിട്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. ഈ
യാതൊരുവിധ തെളിവുകളും സൂചനകളും കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ട് ആളുകളിലേക്ക് ഓർമ്മപ്പെടുത്തലും ഇൻഫർമേറ്റീവായ സംഭവങ്ങളും ചെയ്യുന്നത്. അത് അവരുടെ Diya fathima-യുടെ ഉമ്മയും ഉപ്പയും ഈ കാര്യം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവരും കാണുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മളിതൊരു പോപ്പുലാരിറ്റി ആയിട്ടൊരു വിഷയത്തെ എടുക്കുമ്പോഴാണ് അത് ആളുകൾ അറിയപ്പെടുക. നമ്മളിതൊരു പിന്നെ ഇപ്പോൾ ഒരു പരസ്യം എന്തിനാണ് കൊടുക്കുന്നത്? അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ട് അവർക്ക് അതിന് റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുപോലെ നമ്മളിതിൽ ഇപ്പോൾ ഈ കേസിൽ നമ്മൾ കൂൾ ഗ്രേപ്പ് Diya fathima-യുടെ ഉമ്മക്ക് വിളിച്ച സമയത്ത് അവർ പറയുന്നത് എങ്ങനെയെങ്കിലും നമുക്ക് ആ കുട്ടിയെ കണ്ടെത്തണം, അതിന് നിങ്ങളൊക്കെ സഹായം ഉണ്ടെങ്കിൽ നടക്കുമെന്നാണ് അവർ പറയുന്നത്. കാരണം ഇത് പണ്ടത്തെ പോലെ കാലത്ത് പേപ്പറിൽ പത്രത്തിൽ അച്ചടിച്ച് വിടാൻ പറ്റുന്നൊരു സംഭവമല്ല. അതെന്നും അതിന് കഴിഞ്ഞോണമില്ല, പത്രത്തിൽ അച്ചടിച്ചൊരു കാര്യമില്ല. ഇതിപ്പോൾ ഓരോ വ്യക്തിയും ഈ വീഡിയോസ് കാണുന്ന സമയത്ത് ആ കുട്ടിയുമായി അവർക്ക് മനസ്സിൽ വരികയും ഒരുപാട് ആളുകൾ കമൻറ്റിൽ വന്ന് പറയുന്നത് ഈ കുട്ടിയെ കിട്ടണം, ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നു ഈ കുട്ടിയെ തീർച്ചയായും നിങ്ങൾ കാണുകയാണെന്ന് കുട്ടിയുടെ ഉമ്മാൻ്റെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നൊക്കെയാണ് ഒരുപാട് ആളുകൾ കമൻറ്റ് പറയുന്നത്. അത് എന്തിനാണ് അവർ പറയുന്നത്? ഈ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഒരു കുട്ടിയാണ് പോയത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാനും പറ്റില്ല, ഇങ്ങനത്തെ ഒരു വീഡിയോയുമായി നിങ്ങൾ വരികയും ചെയ്യില്ല.
സമയത്താണ് ഈ അന്വേഷണത്തിന്റെ എന്താ പറയുക സത്യാവസ്ഥയെ മാറ്റിമറിക്കുമാറ്, ഈ അന്വേഷണത്തിന് പോലും തടസ്സം വരുമാറ്. ഈ കേസ് ഇപ്പോഴും പോലീസിന്റെ കയ്യിലുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ തടസ്സമുണ്ടാക്കുമാറ് ഈ വ്യക്തികളുടെ സാങ്കല്പിക കഥകളും സ്വപ്ന കഥകളും പറഞ്ഞ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും തടസ്സമുണ്ടാക്കുമാറുള്ള വെറുതെ എങ്കിലും ഉട്ടോപ്യൻ കഥകളും ഊഹക്കഥകളും പറഞ്ഞ് സമൂഹത്തിന്റെ മുമ്പിൽ വെറും റീച്ച് ഉണ്ടാക്കുക യൂട്യൂബിന്. അവരൊക്കെ വലിയ ബ്ലോഗർമാരാണല്ലോ, അപ്പൊ എന്തു പറഞ്ഞാലും ആളുകൾ അത് കണ്ടുകൊള്ളും. ഈ ഒറ്റ രീതിയിലാണ് ഇതിങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണയിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അതിന്റെ ആദ്യ നാളുകളിൽ മാത്രമേ നമുക്കൊരു നിരാശയുണ്ടാവൂ. പിന്നെ നാച്ചുറലായിട്ട് നമ്മുടെ ആ സംഗതികൾ മറന്നുപോകും. ഇത് ഇപ്പോൾ Diya fathima-യുടെ തീരോധാനം ആ കുടുംബം മറന്നതാണ്. കാരണം 8.5 കൊല്ലത്തോളമായി കണ്ടു കിട്ടുന്നുവെങ്കിൽ അൽഹംദുലില്ലാ ഖൈർ, നല്ലത് തന്നെ. അതിന് ബുദ്ധിപൂർവ്വമുള്ള അന്വേഷണ ഏജൻസി
Diya fathima-യുടെ തിരോധാനം ആ കുടുംബം മറന്നതാണ് എന്ന് പറയുന്ന അയാൾ.
അപ്പൊ അയാൾ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഈ ഒരു കാര്യത്തിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആ ഉമ്മ പറയുന്നത്, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ആ കുട്ടിക്ക് വേണ്ടി തെരച്ചിൽ നടത്തും, പിന്നെ പ്രാർത്ഥിക്കും, ആ കുട്ടിയെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതിയാവോ. പോലീസുകാരോടൊക്കെ വളരെ രീതിയിൽ ഷൗട്ട് ചെയ്ത് പറയുന്നുണ്ട്. അത് അത്രക്കും ആ ഒരു കുട്ടി മിസ്സായ ആ ഒരു സങ്കടം അകറ്റാനാവാതെയാണ് ആ ഉമ്മ സംസാരിക്കുന്നത്. ആ ഉപ്പയും അതുപോലെ പറയുന്നുണ്ട്. പിന്നെ ഇയാൾ ഇവിടെ വന്നിരുന്ന് എന്ത് കൊണച്ചിട്ട് എന്ത് കാര്യം പൊന്നാരൻ്റെ തന്തേ, എന്ത് കാര്യം? നിങ്ങളൊരു അച്ഛനാണ്, ഒരു ഉപ്പയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സംസാരം സംസാരിക്കില്ല, ഒരിക്കലും സംസാരിക്കാൻ നിങ്ങൾക്ക് പറ്റൂല. കാരണം ഒരു കുട്ടി പിന്നെ ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു വീട്ടിൽ നിന്നൊരു വ്യക്തി മരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാലങ്ങൾ നമുക്ക് മരിച്ചോളം നമ്മൾ ആ മനസ്സിൽ നിന്നും അത് വിട്ടുമാറൂല. പക്ഷെ നമ്മളാ ജീവിത ശൈലിയിൽ നിന്നും അത് മരിച്ചു പോയി എന്ന് കരുതി നമുക്കത് മറക്കല്ലാതെ വേറെ നിവർത്തില്ല. ഇതുപോലെ കേസാവുന്ന സമയത്ത് എങ്ങനെ മറക്കാൻ വേണ്ടി കഴിയും? 10 മാസം ഗർഭം ചുമന്ന ഒരു അമ്മക്ക് ഒരിക്കലും ഒരു കുട്ടി തൻ്റെ പിന്നെ കയ്യിൽ നിന്നും മറ്റൊരു ഇടത്തേക്ക് പോകുന്ന സമയത്ത് ഒരിക്കലും മറക്കാൻ വേണ്ടി സാധിക്കില്ല. മറന്ന കേസായിരുന്നു എന്ന് എന്താ ഇയാളൊക്കെ ഈ പറയണ്ടേ?
പ്രാപ്തവും പ്രാഗൽഭന്മാരുമായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് ഒട്ടനേകം തുമ്പില്ലാത്ത കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ CBI പോലെയുള്ള ക്രൈംബ്രാഞ്ച് പോലെയുള്ള കഴിവുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാര്.
പൊന്നാരൻ്റെ കാക്ക, ക്രൈംബ്രാഞ്ചൊക്കെ ഈ കേസ് അന്വേഷിച്ചിട്ട് ഇതിനൊരു തുമ്പും വാലും കിട്ടാതെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 7 കൊല്ലം പോലീസ് അന്വേഷിച്ചിട്ട് തുമ്പും വാലും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്, അതിലൊരു തുമ്പും വാലും കിട്ടിയിട്ടില്ല. ജനങ്ങൾ പിന്നെ ഒരുപാട് ആളുകൾ ചേർന്ന് പിന്നെ ഈ കുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തി കൊടുക്കുകയാണെച്ചെങ്കിൽ അതായിരിക്കും വേണ്ടത്. ഒരു കാര്യത്തിൽ വലിയ പോപ്പുലാരിറ്റി കിട്ടുകയാണെച്ചെങ്കിൽ ആ കാര്യം പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കുകയും ആ ഒരു കാര്യത്തിൽ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേ, എന്നിട്ട് നമ്മളെ മേത്ത് കയറി ചൊറിയാൻ വാ. അല്ലാതെ ഒരു കാര്യം എന്തെങ്കിലും കേൾക്കുമ്പോൾ സത്യത്തിൽ ഇയാൾ ഈ കേസിനെ കുറിച്ച് ഇയാൾക്കൊന്നും അറിയില്ല, വെറുതെ കുറേ തള്ളി മറിച്ച എന്തൊക്കെയാണ് ഇയാൾ പറയണേ. ആ കുട്ടീൻ്റെ കേസ് അത് ആ രക്ഷിതാക്കൾ മറന്നതായിരുന്നു, നമ്മൾ വന്നിട്ട് അത് ഓർമ്മിപ്പിച്ച് കൊടുത്തു. എന്തൊക്കെയാ ഇയാൾ പറയണ്ടേ?
വിഭാഗം അല്ലെങ്കിൽ മറ്റൊരു വിഭാഗം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങൾ ഒരു ഹൈക്കോടതിയിലോ മറ്റോ ഒരു എന്താ പറയുക ഈ കേസ് ഏറ്റെടുക്കണമെന്ന് ഒരു പൊതു ജന താൽപര്യ ഹർജി അല്ലെങ്കിൽ വക്കീലിനെ കണ്ട് ഞങ്ങളുടെ സംശയം ഇന്നതിൽ ആണെന്ന് പറഞ്ഞ് ഒരു CBIയോ അതുപോലെ തന്നെ നമ്മുടെ പ്രാപ്തമായ പ്രഗത്ഭന്മാരായ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുന്നതിന് വേണ്ടി കോടതിയിൽ നിന്ന് ഒരു തീർപ്പുണ്ടാകുന്നതിന് വേണ്ടിയൊക്കെ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ സങ്കല്പ കഥകൾക്ക് പിന്നിൽ പോയിട്ട് വെറുതെയെങ്കിലും ഈ എന്താ പറയുക ഈ സാക്ഷര കേരളത്തിന്റെ ഈ ഈ ഈ എന്താ പറയാ, ഈ അപരിഷ്കൃതമായ ഈ സിസ്റ്റത്തോടൊപ്പം ഓടിപ്പോവരുതേ എന്ന് പറഞ്ഞുകൊണ്ട്
അയാൾ പറഞ്ഞ നിങ്ങൾ കേട്ടോ. നമ്മൾ ഈ ഒരു കേസുമായി പിന്നെ മുന്നോട്ട് വരുന്ന സമയത്ത് ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തകിടം മറിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാണ്, ഇതൊരു കെട്ടുകഥയാണ് എന്നൊക്കെ അയാൾ പറയുന്നത്. എന്തൊക്കെയാണ് ഈ ചങ്ങായി പറയുന്നത്? ആ കുട്ടി എങ്ങനെയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ജനങ്ങളുടെ മുമ്പിലാണ് ഇദ്ദേഹം ഇതുപോലത്തെ ഒരു സാധനമായിട്ട് വരുന്നത്. നിങ്ങളെ സ്വന്തം കുട്ടിയാണെങ്കിൽ നിങ്ങൾക്കത് മറക്കാൻ വേണ്ടി സാധിക്കുമോ? മറക്കാൻ കഴിയുമോ?